ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. റഷ്യയിൽ നിന്നുമുള്ള ഒരു ഗ്രാമീണ കഥ. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു ഗ്രാമത്തിലെ കർഷകർ ഒത്തുകൂടി. പകലന്തിയോളം എല്ലുമുറിയെ പണിയെടുത്ത് ക്ഷീണിതരായ കർഷകർ സർവക്ലേശവും മറന്ന് ഒരു റാന്തൽ വെളിച്ചത്തിന് ചുറ്റും കൂടിയിരുന്നു. അവർ പാടുവാൻ തുടങ്ങി. ആശ്വാസത്തിൻ്റെ, പ്രത്യാശയുടെ പ്രകാശം വിടരുന്ന പൊൻപുലരിയുടെ ഗാനങ്ങൾ അവർ പാടി. അവരുടെ ചുണ്ടുകളിൽ പുഞ്ചിരി, കണ്ണിൽ തിളക്കം. അവരുടെ വാക്കുകൾ ഹൃദ്യമായിരുന്നു. കാപട്യത്തിൻ്റെ മൂടുപടമില്ലാതെ നിഷ്കളങ്കരായ ആ ഗ്രാമീണ കർഷകർ പരസ്പരം സംസാരിച്ചു. സാക്ഷ്യവചനങ്ങളും പ്രബോധനങ്ങളും അവർ ഉരുവിട്ടു. ആരാധനയിൽ സർവക്ലേശങ്ങളും അവർ മറന്ന് ക്രിസ്തുവിനെ ആരാധിച്ചു. ചൈതന്യം നിറഞ്ഞ അവരുടെ ആരാധനയിൽ സ്വർഗീയ അനുഭൂതി അവർ ആസ്വദിച്ചു. ക്രിസ്തു ആരാധനയും കൂട്ടായ്മകളും ഭരണകൂടം നിരോധിച്ച കാലമായിരുന്നു. റാന്തൽ വെളിച്ചത്തിനു കീഴെ ഈ കൂട്ടായ്മ അപകടം വരുത്തുമെന്ന് അവർക്കറിയാം. എങ്കിലും സ്വർഗീയ സാന്നിധ്യത്തിൽ അവർ മണിക്കൂറുകൾ ചെലവഴിച്ചു. സമയം അർദ്ധരാത്രി. അവർക്ക് ചുറ്റും അന്ധകാരമാണ്. ലോകം നിദ്രയിലാണ്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അവർ കൂടിയിരുന്ന മുറിയുടെ കതക് തള്ളിത്തുറന്ന് ഒരു കൂട്ടം പട്ടാളക്കാർ അകത്തു വന്നു. അവരുടെ രഹസ്യ പോലീസ് മേധാവി അലറി, ഇവരുടെ പേരുകൾ എഴുതിയെടുക്കൂ. പേരുകൾ എഴുതി തുടങ്ങി. ഓരോ പേരും എഴുതി കഴിയുമ്പോൾ അവരെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തും. ആകെ മുപ്പത് പേർ. അടുത്ത ദിവസം എല്ലാവർക്കും സമൻസ് ലഭിക്കും. രഹസ്യ പോലീസ് മേധാവിയും പട്ടാളക്കാരും പോകാനൊരുങ്ങി. ഒരു വൃദ്ധ കർഷകൻ അവരെ വാതിൽക്കൽ തടഞ്ഞു നിർത്തി. സാർ, നിങ്ങൾ എഴുതിയെടുക്കുവാൻ വിട്ടുപോയ ഒരു പേരുകൂടെയുണ്ടെന്ന് പറഞ്ഞു. ഇല്ല, എല്ലാവരുടെയും പേര് എഴുതിയെടുത്തു എന്ന് എനിക്കുറപ്പുണ്ട്, പോലീസ് മേധാവി പറഞ്ഞു. വൃദ്ധ കർഷകൻ വിടാൻ ഭാവമില്ല. ഞാൻ പറയുന്നത് വിശ്വസിക്കൂ, നിങ്ങൾക്ക് ഒരു പേര് വിട്ടുപോയി. പോലീസ് മേധാവി തറയിൽ ആഞ്ഞു ചവിട്ടി, എനിക്ക് തെറ്റുപറ്റുകയോ? വൃദ്ധ കർഷകൻ കൂസലൊന്നുമില്ലാതെ ഉറപ്പിച്ചു പറഞ്ഞു, ഒരാളുടെ പേര് നിങ്ങൾ വിട്ടുകളഞ്ഞു. കർത്താവായ യേശു ക്രിസ്തു, അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്.
അത് വേറെ കാര്യം എന്ന് പിറുപിറുത്തുകൊണ്ട് പോലീസ് മേധാവി തല കുനിച്ച് ഇറങ്ങിപ്പോയി. ദൈവം അദൃശ്യനാണെങ്കിലും സജീവ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. സ്വർഗത്തിലെവിടെയോ സ്ഥിരവാസം ചെയ്യുന്നവനല്ല ക്രിസ്തു. ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അവിടുന്ന് നമ്മോടൊപ്പമുണ്ട്. അന്ധകാരത്തിൻ്റെയും പീഡനത്തിൻ്റെയും മധ്യത്തിലും ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തിയ ആ കർഷകൻ ഞാനായിരിക്കട്ടെ. റോമർ എട്ട് മുപ്പത്തൊൻപത്. ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ കഴിയില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.